നമസ്കാരം. ശിശുദിനത്തിന്റെ ഒരു പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റും ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ അത് തീർച്ചയായിട്ടും നമുക്ക് ഒരു പ്രോത്സാഹനമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് എല്ലാ വർഷവും നവംബർ 14-ന് ശിശുദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം എന്തുകൊണ്ടാണ് ശിശുദിനമായി നമ്മൾ ആചരിക്കുന്നത്? നെഹ്റുവിന് കുട്ടികളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. വിദ്യാസമ്പന്നരായ മിടുക്കരായ വിദ്യാർത്ഥികളാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ വളരെ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു നേതാവും പ്രസംഗകനും എഴുത്തുകാരനും ആയിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം ഉൾപ്പെടെ നിരവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് പ്രവർത്തിച്ച പ്രമുഖ നേതാക്കളിൽ ഒരാളുമായിരുന്നു നെഹ്റു. നെഹ്റുവിന് ശേഷം പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധിയും കൊച്ചുമകൻ രാജീവ് ഗാന്ധിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിട്ടുണ്ട്. ചാച്ചാജിക്ക് പ്രിയപ്പെട്ടവരായിരുന്ന കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. പലയിടത്തും പല വിധത്തിൽ അവർ ചൂഷണം ചെയ്യപ്പെടുന്നു. വിദ്യാഭ്യാസം നേടാൻ പോലും അവസരങ്ങൾ ഇല്ലാത്തവരായി നിരവധി കുട്ടികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. യുദ്ധങ്ങളുടെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ പരിണിത ഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് കുട്ടികളാണ്. വയനാട്ടിൽ ഉൾപ്പെടെ പ്രകൃതി ദുരന്തങ്ങൾ അനാഥമാക്കിയ കുട്ടികളുടെ സങ്കടവും അവരുടെ കളിച്ചിരികൾ നിലച്ചുപോയ സ്കൂളിൻ്റെ ചിത്രവും എല്ലാം ഇപ്പോഴും നമ്മുടെ കൺമുൻപിലുണ്ട്. ലോകമെമ്പാടുമുള്ള എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈ ശിശുദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് ശബ്ദമുയർത്താം. എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.